ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനെ വിളിച്ച് ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രീദേവിയുടെ അമ്മ. ഇത്രയും നല്ല കുടുംബത്തിലേക്കാണല്ലോ തന്റെ മകൻ ചെന്ന് കയറുന്നത് എന്നുള്ളൊരു ആശ്വാസത്തിൽ ഇങ്ങനെ നമ്മുടെ ബാലന് നിൽക്കുന്നു. ഈ സമയത്തോ പാവം മീനു ഇതിന്റെ ഇടയിലും പെട്ടുപോയി. മീനു ആണെങ്കിൽ ജീവനും കൊണ്ട് ബാലന്റെ അടുത്തൊന്ന് ഓടി. ബാലൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവോ, താൻ കണ്ടുപിടിച്ച കുടുംബം എത്ര നല്ല കുടുംബമാണെന്നുള്ളത്. ഇതെല്ലാം കഴിഞ്ഞത് കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരി നേരെ ഭർത്താവിന്റെ അടുത്തേക്ക് ചെല്ലുക. അതേ വിശ്വേട്ടാ വിശ്വേട്ടാന്നും പറഞ്ഞ് ചെന്നു. അപ്പം എന്താടി ഉദയേട്ടാ ഉദയേട്ടാന്നും പറഞ്ഞ് ചെന്നു. അപ്പം എന്താടി എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം ഇപ്പോഴേ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. എന്ത് സംഭവം? അവർ അവരെന്തി പിള്ളേരെന്തി ഇങ്ങ് വന്നേടിയെന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പം ദേവിയും അനിയത്തിയും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചെന്നിട്ട് എന്താ അമ്മേന്ന് ചോദിച്ചു. അത് അത് പിന്നെ ആനന്ദിന് നമ്മുടെ മോളോടൊന്ന് സംസാരിക്കണമെന്ന്. സംസാരിക്കാനോ? ആ, അവന്റെ മനസ്സിലേ നമ്മുടെ മോള് പതിഞ്ഞു പോയി ഉദയേട്ടാ എന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പോ ബാലന്റെ രണ്ടാമത്തെ മരുമകളില്ലേ മീനാക്ഷി, ആ മീനാക്ഷി എന്നെ വിളിച്ചായിരുന്നേ. മീനാക്ഷി എന്നെ വിളിച്ചിട്ട് ദേവിയുടെ നമ്പർ കൊടുക്കാൻ പറഞ്ഞു. ആനന്ദിന് ദേവിയോട് സംസാരിക്കണമെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അയ്യോ, നല്ല കാര്യമായിരുന്നു, ഒരു അവസരമല്ലായിരുന്നോ, നീ എന്തിനാ അത് ഇല്ലാണ്ടാക്കിയത്, നീ എന്ത് കാണിക്കാൻ ഈ പണി കാണിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഉദയേട്ടൻ വഴക്ക് പറയുമ്പോൾ എൻ്റെ പൊന്നു മനുഷ്യ പറയുന്നത് മുഴുവനൊന്ന് കേക്ക്, എന്താന്ന് വെച്ചാൽ പറഞ്ഞു തൊലയ്ക്കാൻ അന്നേരം ഭർത്താവ്. ഞാൻ അന്നേരം ഫോൺ ബാലൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. ബാലനുമായിട്ട് ഞാൻ നല്ല ഒന്നാന്തരമായിട്ടങ്ങ് സംസാരിച്ചു. അപ്പോഴെന്താ സംഭവം എന്ന് മനസ്സിലായോ? ബാലന് നമ്മളോടുള്ള മതിപ്പും ബഹുമാനവും കൂടി കൂടി വരും. അയാൾക്ക് നമ്മളോട് ഭയങ്കര സ്നേഹവും അതുപോലെ തന്നെ നമ്മളിലേക്ക് ഇങ്ങ് വരും. പിന്നെ ഈ വിവാഹത്തിൽ നിന്ന് അയാൾ ഒരിക്കലും പിന്മാറാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. ആ അപ്പൊ പിന്നെ ആനന്ദേട്ടൻ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെന്താ ചെയ്യുന്നതെന്ന് ദേവി ചോദിച്ചപ്പോൾ നീ സംസാരിക്കും, നീ ആനന്ദിനോട് സംസാരിക്കും, അതും എൻ്റെ ഫോണിൽ നിന്ന് തന്നെ നീ ആനന്ദിനോട് സംസാരിക്കും. എന്നിട്ട് വളരെ ഭവ്യതയോടെ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം നീ ആനന്ദിനോട് പറയണമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം ഓ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയൻ ഇങ്ങനെ നിൽക്കും. നീ എന്നതാ അടി ശ്രീകലയെ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറയാ ഉദയേട്ടാ, അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ഉദയേട്ടൻ നോക്കിക്കോ, ഈ കല്യാണം കൊണ്ട് നമ്മളൊരു കാലക്ക് കാലക്കുമെന്ന് ഇങ്ങനെ പറയണം. അപ്പം അത് കേട്ടപ്പോൾ അല്ലെങ്കിലും അത് അങ്ങനെയാണെന്ന് എനിക്കറിയാവടി. ഹോ അയ്യോ, നമ്മളൊരു വലിയ കുടുംബത്തിലേക്ക് ചെന്ന് കയറാൻ പോവാ. നമ്മുടെ മോള് കയറുന്നതോടൊപ്പം നമ്മളും കയറും. പിന്നെ ബാലൻ്റെ ബാലൻ ഗോമതി സ്റ്റോഴ്സ് ഉണ്ടല്ലോ, ഗോമതി സ്റ്റോഴ്സിൻ്റെ ക്യാഷ്യറിൽ ഞാനും ബാലനെ പോലെ നിവർന്നങ്ങോട്ടങ്ങ് ഇരിക്കും. പിന്നെ നമ്മുടെ തലവര തന്നെ മാറില്ലേടി എന്നും ചോദിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ സ്വപ്നങ്ങൾ ഒരുപാട് കാണുക. അപ്പം ദേവി ചോദിച്ചു, അമ്മേ ഇതുപോലുള്ള തരികടകളൊക്കെ ഇതിൽ കാണിക്കണോ? ഇതൊരു കുടുംബത്തിലേക്ക് ഞാൻ ചെന്ന് കയറുന്ന കാര്യമല്ലേ, നിങ്ങളെല്ലാവരും കൈയും കഴുകി അങ്ങ് നിൽക്കും, ഞാനല്ലേ അവിടെ പോയി ജീവിക്കേണ്ടത് എന്ന് ദേവി ചോദിക്കുമ്പോൾ, എടി പൊന്നുമോളെ, ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിലേ അത്യാവശ്യം തരികടകളും എല്ലാം പഠിച്ചിരിക്കണം. അഭ്യാസങ്ങളും തരികടകളൊന്നും ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിച്ചു പോകാൻ വലിയ പാടാടി മക്കളെ. അതുകൊണ്ട് നീ ഇങ്ങ് വന്നേ, നമുക്കേ ആനന്ദിനെ ഫോണിൽ വിളിക്കാം, എന്നിട്ട് ആനന്ദിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അത് വേണോ എന്ന് ദേവി ഇങ്ങനെ ചോദിച്ചു. എനിക്കാണെങ്കിൽ അങ്ങനെയൊന്നും മിണ്ടാനൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ, ഇങ്ങനെയൊക്കെയല്ലേ മിണ്ടി മിണ്ടി പഠിക്കുന്നത്, നീ ഇങ്ങ് വരാൻ പറയും. ചെല്ലി ചേച്ചി, ചെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഇടിച്ച് കയറുക എന്നും പറഞ്ഞ് അനിയത്തിയും ചേച്ചിയെ പറഞ്ഞു വിടുക. അങ്ങനെ ഇവർ പറഞ്ഞു കൊടുക്കുവാണ് ശ്രീദേവിയോട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറയണമെന്നും പറഞ്ഞു. ഇതെല്ലാം കേട്ട് നമ്മുടെ ശ്രീദേവി ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് അമ്മ തന്നെ ഫോണെടുത്ത് ഡയൽ ചെയ്ത് മകളുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരിയുടെ കോള് ചെല്ലുന്നത് കണ്ടപ്പോഴത്തേക്ക് ആനന്ദിനാകെ ഒരു ടെൻഷൻ, ദൈവമേ പണി പാളിയോ, ഇനിയിപ്പോൾ എന്താണോ അടുത്തത് വരാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് ഇങ്ങനെ പേടിച്ച് പേടിച്ച് കോൾ എടുത്തു. ഹലോ എന്ന് പറഞ്ഞപ്പോഴേക്കും അപ്പുറം നിന്ന് നല്ല മധുരമായ ശബ്ദം. അത് കേട്ടപ്പോൾ ഹലോ, പിന്നെ നമ്മുടെ ആനന്ദിൻ്റെ ശബ്ദം അങ്ങ് നല്ല ക്യൂട്ടായി. ഹലോ ശ്രീദേവി ആണോ എന്ന് ചോദിച്ചപ്പം അതെ. പിന്നെ ഇവർ നിന്ന് സംസാരിക്കപ്പോൾ ഞാനാണെങ്കിൽ ശ്രീദേവിയോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടേ അമ്മയെ വിളിച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, എന്താ ആനന്ദേട്ടൻ വിളിച്ചേ എന്ന് ചോദിക്കുമ്പം അയ്യോ ഭയങ്കര സന്തോഷം ആനന്ദേട്ടൻ, അയ്യോ അടിപൊളി, ഭയങ്കര സന്തോഷം നമ്മുടെ ആനന്ദിന്. അത് പിന്നെ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും പാടില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് വിളിച്ചതാ കേട്ടോ എന്ന് പറഞ്ഞു. ഈ വിവാഹത്തിന് മുമ്പ്, വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്നും വിളിച്ച് സംസാരിക്കേണ്ട ആനന്ദേട്ടാ, അതൊന്നും ശരിയല്ലെന്നും പറഞ്ഞുകൊണ്ട് അതിനേക്കാളും വലിയ ഭവ്യതയോടുകൂടി അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പോഴേക്കും നല്ല പെൺകുട്ടിയാണല്ലോ, നല്ല അച്ചടക്കവും മര്യാദയും ഒക്കെയുള്ള നല്ലൊരു പെൺകുട്ടിയാണല്ലോ എന്ന് ഓർത്ത് പാവം നമ്മുടെ ആനന്ദ് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ കുറേ നേരം ഇവർ സംസാരിച്ചു. ആനന്ദ് ചോദിക്കുന്നതിനൊന്നും നല്ല കൃത്യമായ മറുപടി കൊടുക്കാൻ ദേവിക്ക് അറിയില്ല, കഴിയുന്നുമില്ല, നുണ തന്നെയല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പം അത് കാരണം ആ ഒരു ടെൻഷൻ. അപ്പം ഇവിടെ നിന്ന് കയ്യിൽ നിന്ന് പോകുന്നുണ്ട് ദേവിയുടെ കയ്യിൽ നിന്ന്. ദേവിയുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ബപ്പ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ അമ്മയ്ക്കും അച്ഛനും അനിയത്തിക്കൊക്കെ മനസ്സിലായി ഇവളതെല്ലാം കുളവാക്കൂന്ന്. വേഗം തന്നെ വന്ന് അമ്മ ഫോൺ അങ്ങ് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോനെ ഇന്നിനി ഇത്രയും മതി കേട്ടോ, പിന്നെ ഇതങ്ങോട്ട് ഒത്തിരി മുന്നോട്ട് പ്രോത്സാഹിപ്പിക്കണ്ടേ, മാത്രമല്ല വിവാഹോറപ്പീരൊക്കെ കഴിയട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനന്ദ് ഫോൺ കട്ട് ചെയ്തു. ആനന്ദ് പിന്നെ ഭയങ്കര സ്വപ്നം കണ്ടിങ്ങനെ നിൽക്കുക. ആകാശത്തേക്ക് നോക്കി പൂർണ്ണചന്ദ്രനെയൊക്കെ നോക്കി നിന്നിങ്ങനെ ദിവാസ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദേ വരുന്നു അങ്ങോട്ടേക്ക് നമ്മുടെ ധർമ്മൻ. ധർമ്മൻ വന്നിട്ട് ഇങ്ങനെ ആനന്ദിനെ തന്നെ നോക്കി നിൽക്കുക. എന്താടാ ആനന്ദേ നീ ഇങ്ങനെ നിൽക്കുന്നേ? ആ പൂർണ്ണചന്ദ്രനെ കണ്ടോ, എന്ത് ഭംഗി അതിനെ കാണാനെന്നൊക്കെ ചോദിച്ച് ഭയങ്കര കവി കവിത ഇങ്ങ് വന്നോണ്ടിരിക്കുക. നീ കവിത എഴുതാൻ പോവാണോടാ എന്ന് ധർമ്മൻ ചോദിച്ചപ്പോൾ ഒന്ന് പോ മാമാന്നും പറഞ്ഞിങ്ങനെ. അതിനുശേഷം ഞാൻ ശ്രീദേവിയോടെ സംസാരിച്ചു, എത്ര നല്ല കുട്ടിയാ, എത്ര നല്ല കുടുംബമാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. എന്തായാലും എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചത് മോശമായില്ല, എനിക്ക് ഒത്തിരി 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 സന്തോഷമായെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ധർമ്മൻ ഇങ്ങനെ പറയാം. ആ അളിയൻ നിനക്ക് വേണ്ടി നല്ലത് കണ്ടുപിടിച്ച് തന്നു, ഇനി എനിക്ക് എന്നാണാവോ അളിയൻ ഒരെണ്ണത്തിനെ കണ്ടുപിടിച്ച് തരുന്നത്. പിന്നെ ആ കൊച്ചു നല്ല സുന്ദരി കൊച്ചാടാ, അടിപൊളിയാടാന്നൊക്കെ പറഞ്ഞ് ധർമ്മനും ഇങ്ങനെ പറയാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കാര്യമൊക്കെ പറഞ്ഞു. ദേ ഒത്തിരി മഞ്ഞ് കൊള്ളല്ലേ, പോയി കിടന്നുറങ്ങടാ എന്നും പറഞ്ഞ ധർമ്മൻ എന്നിട്ട് ആനന്ദിനെ പറഞ്ഞും വിട്ടു.
അങ്ങനെ അതും കഴിഞ്ഞ് ഇവർ ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങ് പോയി കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നല്ല രസമായിട്ട് ഇങ്ങനെ പോവുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആര്യൻ ആര്യനാണെങ്കിൽ ഇപ്പോൾ മിത്രയെ പഠിക്കാനായിട്ട് മാത്രം വിട്ടേക്കുവാണ്. ഇപ്പോൾ കോളേജിലെ പഠിത്തവും അതിനോടൊപ്പം തന്നെ ഈ I A എസിൻ്റെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പഠിക്കാൻ ഒരുപാടുള്ളത് കൊണ്ട് ആര്യനാണ് ഇപ്പോൾ വീട്ടുകാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത്. പാചകം, തുണി വിരിക്കൽ, അടിക്കൽ, വാരൽ, ജോലിക്ക് പോക്ക് എല്ലാം നമ്മുടെ ആര്യനാണ് നോക്കുന്നത്. അങ്ങനെ ആര്യൻ ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ മിത്ര ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ആര്യൻ ഈ ജോലിയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ മിത്ര മാറി നിന്ന് നോക്കി കാണുക കേട്ടോ. അങ്ങനെ നോക്കി കണ്ടു. നോക്കി കണ്ടു കഴിഞ്ഞപ്പോൾ ആര്യ, ആര്യൻ ഇത് എന്തൊക്കെയാ ചെയ്യണേന്ന് ചോദിച്ചു. ദേ നിന്നോട് ഇങ്ങോട്ട് ആരാ വരാൻ പറഞ്ഞത്? കൃത്യസമയത്ത് കഴിക്കാനുള്ളത് ഞാനങ്ങ് മുന്നിലേക്ക് എത്തിക്കും. അപ്പോൾ നീ ഒന്ന് കഴിച്ചാൽ മാത്രം മതി. ഇപ്പം നീ പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞു. ഇപ്പോൾ നിന്നെ ഇങ്ങോട്ട് ആരും വിളിച്ചില്ലല്ലോ എന്നും പറഞ്ഞു. ഇതെന്താ ആര്യ ഇത്, ആര്യൻ എന്താ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് അറിയണ്ടേന്ന് ചോദിച്ചപ്പോൾ നീ ഇപ്പോൾ തൽക്കാലം ഒന്നും അറിയണ്ട, നീ പോകാൻ പറഞ്ഞേ. പോ, പോയിട്ട് ഇരുന്ന് പഠിക്കാൻ പറഞ്ഞു. ഇപ്പം ആര്യനെ കണ്ടാലേ ഗോമതി സ്റ്റോർ ബാലനെ പോലെ തന്നെ താടിക്ക് കുറച്ച് നര കുറവുണ്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ഉവ്വ ഉവ്വ, ഇപ്പം ആര്യൻ ബാലൻ്റെ മകൻ തന്നെയാണെന്ന് പറയുമ്പോൾ ഞാനേ ബാലൻ്റെ മകനല്ല എന്ന് നമ്മുടെ ആര്യൻ ഇങ്ങനെ പറ. അത് കേട്ടപ്പോൾ മിത്ര ഏ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അല്ല, നിൻ എൻ്റെ അച്ഛൻ്റെ സ്വഭാവ ഗുണങ്ങളൊക്കെ എനിക്കുണ്ടെന്ന് നീ പറഞ്ഞില്ലേ? എൻ്റെ അച്ഛൻ്റെ സ്വഭാവ ഗുണങ്ങളൊന്നുമേ എനിക്കില്ല. എൻ്റെ അച്ഛൻ എന്നെ തല്ലിക്കൊണ്ട് ഞങ്ങളെ തല്ലിക്കൊണ്ടിരുന്നത് ബെൽറ്റിനാ ബെൽറ്റിന്. ഓ, അതാണോ ആര്യൻ്റെ പരാ പരിഭവം പരാതി? അതൊന്നും ഓർത്ത് ആരും പേടിക്കണം, നമുക്കും കുട്ടികളുണ്ടാവട്ടെ, നമ്മുടെ കുട്ടികളെയും ആര്യൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മിത്ര ആകെ അയ്യടാന്നായിപ്പോയി. അപ്പം ആര്യനാണെങ്കിൽ അച്ഛനോടുള്ള ദേഷ്യം കാരണം മിത്രയോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു. അച്ഛൻ്റെ സ്വഭാവം തന്നെ ആര്യനാണെന്നും പറഞ്ഞു, ആര്യൻ തൻ്റെ അച്ഛനല്ലെന്നും പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കൂട്ടത്തിൽ ദേ കിടക്കുന്നു നമ്മുടെ മിത്ര പറഞ്ഞ കാര്യം ചട്ടിയും കലവും നിലത്തപ്പോഴത്തേക്കും ആര്യൻ ഇങ്ങനെ മിത്രയെ നോക്കുക. സോറി ആര്യാന്ന് പറഞ്ഞപ്പം നിന്നോട് ഞാൻ പറഞ്ഞില്ല ആവശ്യമുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കരുതെന്ന്, വേഗം പോ പോരുന്ന് പഠിക്കാൻ പറഞ്ഞു ആര്യൻ. എന്നിട്ട് മിത്രയെ പറഞ്ഞു വിടുക. അല്ല ആര്യ ഞാൻ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട പോവെന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ മിത്രയെ വീണ്ടും പറഞ്ഞു വിട്ടു. മിത്ര എന്നിട്ട് ഇങ്ങനെ ഒരു ചമ്മലോട് കൂടി അങ്ങനെ പോവുക. അങ്ങനെ അവിടെ പോയിരുന്ന് പഠിക്കാൻ തുടങ്ങുവാണ് ആര്യൻ അന്നേരം അടുക്കളയിൽ ഇങ്ങനെ. പക്ഷേ മിത്ര സ്വപ്നം കാണുക കേട്ടോ, ആര്യനൊത്തുള്ളൊരു ജീവിതം അല്ലെങ്കിൽ ആര്യൻ്റെ കുഞ്ഞുങ്ങൾ, ഇതൊക്കെ സ്വപ്നം കാണുക മിത്ര. അങ്ങനെ ആ ഒരു സംഭവം അവർക്കിടയിൽ നടക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ആര്യൻ അച്ഛനെ പറ്റിയും കുടുംബത്തെ പറ്റിയും മിത്രയെ പറ്റിയും എല്ലാവരെ പറ്റിയും ആലോചിക്കുന്നുണ്ട്. പിന്നെ ബാലനാണെങ്കിൽ ഗോമതിയെ വിളിച്ചിരുത്തി ഗോമതിയോട് കാര്യങ്ങൾ സംസാരിക്കുക. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രീദേവിയുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി എത്ര ഐശ്വര്യവും അച്ചടക്കവും ഒതുക്കവും മഹിമയും കുടുംബ മഹിമയും പാരമ്പര്യമൊക്കെയുള്ള കുടുംബക്കാരവർ അവർ ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ട് നമ്മുടെ ഗോമതി ഇങ്ങനെ ഇരിക്കുമ്പം അതേ അത്ര മര്യാദക്കാരായതുകൊണ്ടല്ലേ അവരങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും എനിക്കിപ്പോൾ അഭിമാനം തോന്നുകയാണ് ഗോമതി, എന്നെപ്പറ്റി തന്നെ ഓർത്തിട്ട്. ഞാൻ ഇത്രയും വലിയ നല്ലൊരാളായിരുന്നെന്ന്, ഇത്രയ്ക്കൊക്കെ സെലക്ഷൻ ബോധം എനിക്കുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലനിരുന്ന് ഭയങ്കര ഡയലോഗുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. ഗോമതിയാണെങ്കിൽ ഇത് കേട്ടപ്പോൾ ബാലേട്ടനെ പുകഴ്ത്തി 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 അങ്ങോട്ടേക്ക് വിടുവാണ്. ബാലേട്ടൻ അതിനനുസരിച്ച് പൊങ്ങി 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 ഇങ്ങനെ ആ ഒരു വാർക്കയിലെത്താറായി. ആ ഒരു അവസ്ഥയിലാണ് ബാലൻ ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ഈ ഒരു കുടുംബത്തിനെ പറ്റിയും അതുപോലെ തന്നെ ഈ വിവാഹം ഒട്ടും താമസിപ്പിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം, നമ്മുടെ കയ്യിൽ നിന്ന് ഈ വിവാഹത്തിൻ്റെ ഇത് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കല്യാണം നടത്തണമെന്നൊക്കെ പറയുക. അപ്പം അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ആര്യൻ്റെ കാര്യം വീണ്ടും നമ്മുടെ ഗോമതി എടുത്തിട്ടു. ഗോമതി അത് എടുത്തിട്ടപ്പോൾ ബാലൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഒരു രീതിയിലുള്ള അറ്റാച്ച്മെൻറ്റും ഉള്ളതായിട്ട് ബാലൻ കാണിക്കുന്നതേ ഇല്ല. പക്ഷേ ബാലൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആര്യനോടുള്ള സ്നേഹം നിറഞ്ഞൊഴുകി കവിഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഗോമതിയും ബാലനും കൂടി ഇങ്ങനെ ആര്യൻ്റെ കാര്യമൊക്കെ സംസാരിച്ചു. പക്ഷെ ഗോമതിക്ക് എപ്പോഴും നിരാശ തന്നെയാണ് ബാക്കി. ഒന്നിനും പ്രതികരിക്കാൻ ഈ ബാലൻ തയ്യാറാകാതെ നിൽക്കുമല്ലേ. ബാലൻ ഇപ്പോഴും ശ്രീദേവിയുടെയും ശ്രീദേവിയുടെ വീട്ടുകാരെ പറ്റി, ഉദയഭാനുവിനെ പറ്റിയും ഉദയഭാനുവിൻ്റെ ഭാര്യയെ പറ്റി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ശ്രീദേവിയെ അത്ര അച്ചടക്കത്തോടു കൂടിയായിരിക്കും ആണ് അവർ വളർത്തിയിരിക്കുന്നത്. അതിൻ്റേതായ മഹിമയും സ്വഭാവ മഹിമയും ഗുണങ്ങളും ഒക്കെ ആ പെൺകുട്ടിക്കുണ്ടാകും. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മഹാഭാഗ്യമാണ് ശ്രീദേവി മോളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ബാലൻ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഗോമതിയുമായിട്ട് സംസാരിക്കുക. അപ്പോൾ എന്തായാലും ഗോമതിയും വളരെ ഏറെ സ്വപ്നം കണ്ടായിരിക്കുന്നത് പുതിയ മരുമകളെ പറ്റി, മരുമകളുടെ ഈ ബാലൻ പറഞ്ഞു വെച്ചിട്ടുള്ള സ്വഭാവത്തെ പറ്റിയും അതുപോലെ കണ്ടും കേട്ടുമുള്ള സ്വഭാവത്തെ പറ്റിയും ഒക്കെ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ആര്യനാണെങ്കിലും മിത്രയെ കാണാനത് മിത്രയുടെ ശബ്ദമൊന്നും കേൾക്കാതെ നേരെ മുറിയിലേക്ക് ചെന്ന് നോക്കുക. മിത്രയുടെ ശബ്ദം കേൾക്കാതെ ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് പഠിക്കാൻ പറഞ്ഞു വിട്ട നമ്മുടെ മിത്ര നല്ല മൂടി പൊതച്ച് കയറി കിടന്നുറങ്ങുക. അമ്പടി, ഇപ്പം നിന്നെ ഞാൻ പഠിക്കാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് നീ പഠിക്കാതെ ഇവിടെ വന്ന് കിടന്നുറങ്ങുകയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആര്യൻ മിത്രയെ ചെന്ന് കുത്തി പൊക്കുവാണ്. മിത്ര എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് മിത്ര പതുക്കെ കണ്ണു തുറന്നു. പക്ഷേ ആര്യൻ തട്ടി പൊക്കി കുത്തി പൊക്കി എഴുന്നേപ്പിക്കുക. ആ സമയത്ത് ആര്യ ഞാൻ പഠിച്ചു അടുത്ത ആര്യ ഞാൻ ഇച്ചിരി നേരം ഒന്ന് കിടക്കട്ടെ ആര്യ എന്ന് പറഞ്ഞപ്പോൾ പറ്റത്തില്ല പറ്റത്തില്ല, ഇത്ര നേരം വരെ ഇരുന്ന് പഠിക്കണം, പഠിച്ച് ഫുഡും കഴിച്ചിട്ട് വേണം നീ കിടക്കാനായിട്ടെന്ന് പറഞ്ഞ് ആര്യൻ ഇങ്ങനെ മിത്രയെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കാം. മിത്രയാണെങ്കിൽ എന്തൊരു കഷ്ടമായിരുന്നെന്ന് ചോദിച്ചു. കഷ്ടം തന്നെയാ, അതേ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ അല്ലെ I A S എടുക്കണമെങ്കിലേ കുറച്ച് കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. നീ ഏറ്റ ഏക്ക് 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 ഏക്കെന്ന് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചിരുത്തി പഠിപ്പിക്കാനൊക്കെ നോക്കുന്നു. മിത്രയ്ക്കാണെങ്കിൽ ഒരു ഇതുമില്ല, നീ ഇവിടെ നിന്ന് പഠിക്കുക, ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ മിത്ര ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. മിത്രയ്ക്കാണെങ്കിൽ ഒന്നും ചെയ്യാനായിട്ടും പറ്റുന്നില്ല. മിത്രയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക, ഒന്നും ചെയ്യാൻ ഈ ആരും സമ്മതിക്കുന്നില്ല. പഠിത്തം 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 എന്നൊരു ചിന്തയേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ഇത്. ഈ സമയത്ത് അവിടെ വീട്ടിൽ കല്യാണം എത്രയും പെട്ടെന്ന് വേണമെന്നുള്ള ഒരു വാശിയിലാണ് നമ്മുടെ ബാലൻ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആനന്ദാണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഭൂമിയിലൊന്നുമല്ല സ്വപ്നം കണ്ടിങ്ങനെ പാറി പറന്ന് നടക്കുക. ഇതൊക്കെ കണ്ട് നമ്മുടെ ധർമ്മൻ ഇങ്ങനെ എവിടെയും ആനന്ദിന് പാറ പണിയാനായിട്ട് കൂടെ തന്നെ നടക്കുന്നു. മീനുവിനാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലൊരു ഇഷ്ടമാണെങ്കിൽ പോലും ബാലൻ്റെ ഈ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പാവം മീനു ആകെ പെട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കുട്ടികളൊക്കെ കണ്ടാ ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. സൂപ്പർ കഥകളുമായി കാണുന്നത് എല്ലാവർക്കും ടാറ്റാ.